ദീപു എവിടെ? ചെരുപ്പ് എവിടെ? എന്താ തലയില്? ഏ വാ, അന്റെ തല, അന്റെ ഹെയർ കട്ട് ചെയ്ത് തരാം കേട്ടോ. നബ്ബ അന്റെ ഹെയർ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പൊ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഹലോ, ഹായ് പറ, ഹായ് പറ, ഹായ്. അങ്ങനെ രണ്ട് ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. ഇന്നും ഇന്നലെ ഒന്നും വീഡിയോ അല്ല, ഇന്നലെയും മിന്നാന്നൊന്നും വീഡിയോ ഇട്ടിട്ടില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമുക്കൊരു ഔട്ടിങ് ആക്കാം രാത്രി അല്ലേ? കുറേ ദിവസമായി ഔട്ടിങ് പോയിട്ട്. നാ, പോകുന്ന സമയം നോക്കിയേക്ക് ഏഴര മണിയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഫുഡ് കഴിക്കാൻ. ഞാൻ ഡയറ്റ് എടുത്തതിന് ശേഷം കാര്യമായിട്ട് എനിക്ക് മാത്രമേ ഉള്ളൂ, മൊത്തത്തിൽ എല്ലാവർക്കും ഫുഡ് കിട്ടാത്ത അവസ്ഥയാണ്. അപ്പോൾ ഒന്ന് ഇന്ന് ഞായറാഴ്ച സ്ഥിതിക്ക് നമുക്കൊരു ഔട്ടിംഗ് ഒക്കെ പോയി പുറത്തുനിന്നൊക്കെ ഒരു ഭക്ഷണം കഴിച്ച് പോരാം. ഒന്ന് നെസ്റ്റോ പോവാണ്ട് സാധനങ്ങൾ വാങ്ങാണ്ട് അപ്പക്ക് പോരാ. ഈ അലേഹം ഇന്ന് എങ്ങോട്ട് പുറത്തു പോയിട്ടില്ല അല്ലേ? മറ്റേത് അയലൊക്കത്തുനിന്ന് ബുള്ളറ്റിന്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ അലേഹ വേം ഞാനാച്ചിട്ട് മണ്ടു. അലേഹ, ഞമ്മൾ എവിടുക്കാ പോകുന്നേ? നാളെ നമുക്കൊരു കല്യാണം ഉണ്ട്. അപ്പൊ കല്യാണത്തിന് പോണം ഇൻഷാ അള്ളാ. നാളെ വൈകുന്നേരത്ത് ഉമ്മ എത്തും. അപ്പൊ ഉമ്മാനെ കൂട്ടാൻ പോകണം. അങ്ങനെ മൊത്തത്തിൽ കുറേ പരിപാടികൾ നാളെ ഉണ്ട്. ഇപ്പൊ നമുക്കൊരു ഫുഡ് കഴിക്കുക, ഇപ്പലേക്കുള്ള പർച്ചേസ് വാങ്ങുക, നോമ്പിന്റെ പണികൾ സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഗൈസ് മുടങ്ങാതെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളെ ബ്രാൻഡിന്റെ അപ്ഡേറ്റും വന്നിട്ടുണ്ട്. ഒക്കെ അടുത്ത ആഴ്ചയിൽ, അതായത് ഈ ആഴ്ചയിൽ നമ്മളെല്ലാം അറിയിക്കുന്നതാണ് കേട്ടോ. മക്കളെ, നമ്മളെ നാട്ടിൽ റോഡ് പണിയാണ്. ഒരു ഒറ്റ എന്താണ് റോഡ് ക്രോസ് ചെയ്യുന്നതിനാണ് നമ്മൾ കിലോമീറ്ററോളം ഇതേമാതിരി കനാലിന്റെ വക്കത്ത് കൂടെ ചുറ്റണത്. അതായത് ഒരു കാറിന് പോകാനുള്ള വഴി മാത്രമേ ഉള്ളൂ ഇവിടെയൊക്കെ. ഇപ്പൊ പിന്നെ റോഡ് വന്നു കണ്ടോ. ഇനി ഇത് മാത്രമല്ല, ഇനി പോയി കഴിഞ്ഞാൽ കണ്ടോ അപ്പുറത്ത് വലിയൊരു കനാലാണ്. ഈ ഈ പുറത്തൊക്കെ കൊണ്ടുപോവാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചെങ്ങാണ്ട് പോണം. ഓക്കെ കണ്ടോ ഇവിടെയൊക്കെ.
നല്ല നല്ല വീടുണ്ടല്ലോ.
ഏ, അതൊക്കെ അതാ രാത്രി തന്നെ.
ഫുള്ള് കാണില്ലേ?
അതിലേക്ക് നമുക്ക് ഗോൾഡ് എടുക്കണ്ടേ?
ഉം.
റോൾ ഗോൾഡ്, റോൾഡ് ഗോൾഡ്
മാലൊക്കെ കടിച്ച് കടിച്ച് കടിച്ച്.
കണ്ടോ? ഇനി ഈ സാധനം കണ്ടോ? ഇവിടെയാണ് കുറച്ച് ടാസ്ക്. അതായത് നമ്മൾ ഈ ഈ പാലത്തും കൂടെ അങ്ങോട്ട് കിടക്കണം. നമ്മൾ ചെർപ്പുളശ്ശേരി എത്തിയിട്ടുണ്ട്, ഫാൻസിയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്റെ കുട്ടിയുടെ കൗത്തിലെ മാലി, കയ്യിലെ ബ്രേസ്ലെറ്റ് ഒക്കെ ഊരി കൊടു ഊരി വെച്ചെടുക്കുക. ഇത് ഓൾറെഡി പൊട്ടി. നിങ്ങൾക്ക് അറിയാം, കഴിഞ്ഞ ദിവസം നമ്മൾ പോയ വീഡിയോ ഇട്ടായിരുന്നു. അത് കിട്ടിയിട്ടോ അൽഹംദുലില്ലാ. കഴുത്തിലെ പൊട്ടാനായിരുന്നു. അപ്പൊ അതും ഇതും മാറ്റി വെച്ചു. ഏ ഇല്ല, ഓ അവിടെ ഇല്ല അത്രേ. അതും ഇതും മാറ്റി വെച്ച്. അവിടെ ഇല്ല, അവിടെ ഇല്ല.
അവിടെ ഫാൻസിയാ.
ഫാൻസി ഉള്ളു. നടക്ക
ഇല്ല, ബക്കറ്റിയല്ല.
നടക്കാൻ വൈക്കുവെച്ചാ അതിന്റെ ഉള്ളിലൊരു ശ്രീപത്മ ഉണ്ട്, കുറച്ച് നടക്കണം.
അങ്ങോട്ട് പോവാ, നടക്കുക. എടുക്കണ്ടേ?
ഏ
എടുക്കണ്ട എന്തായാലും.
അല്ലെങ്കിൽ നമുക്ക് പട്ടാമ്പി പോയിട്ട് വരാം. അല്ലെങ്കിൽ നാ- നാളെ പെരിന്തൽമണ്ണ ഉണ്ട്.
ഉറപ്പാ.
ആ, പെരിന്തൽമണ്ണ വലിയ ഷോപ്പാ, ഇതിനായിട്ടുള്ള റോഡ് റോഡ് ഇതാ അവിടെ.
ഉം അപ്പൊ പട്ടാമ്പി ഉണ്ടോ നോക്കാം.
പിന്നെ അത്യാവശ്യം കളക്ഷൻ. പട്ടാമ്പി ഉണ്ടെങ്കിൽ പട്ടാമ്പിന്ന് എടുത്തിട്ട് നമുക്ക് വരാം.
ഉം.
സ്വർണം പോയി കഴിഞ്ഞാലേ നല്ല പണിയാണ്. ഇത് മോങ്ങിയിട്ട് കാര്യം ഉണ്ടാവില്ല. ഇട്ടിട്ടില്ലെങ്കിൽ കിട്ടില്ല എന്നല്ലേ വരുള്ളൂ. ഇത് കയ്യിൽ കടന്നോട്ടെ, ഇത് നല്ല ടൈറ്റ് ആയിട്ട്.
മാലൊക്കെ കടിച്ചും കണ്ടേ, അത് പിന്നെ ഉറപ്പുണ്ട്. മാല ഞാൻ ഊരി വെച്ച് കടിച്ച് കടിച്ച് പൊട്ടാനായിക്കണു.
ഉം ഇനിയൊക്കെ മക്കൾക്ക് സ്വർണം ഇട്ട് കൊടുക്കുമ്പോ പണ്ടത്തെ പോലെ വെറുതെ കളയുമ്പോൾ ഉള്ള ഇടങ്ങേറാവൂല, നല്ല ഇടങ്ങേറാവും ഗൈസ്. അപ്പൊ ഞങ്ങൾക്ക് നേരെ പട്ടാമ്പി പോവാ, ഫുഡ് കഴിക്കണം.
അവിടെ നല്ല കളക്ഷൻ ഉണ്ട്.
ടി ആൻഡ് ടി പോയിട്ട് ഫുഡ് കഴിക്കണം ഒക്കെ ചെയ്യാണ്ട് അല്ലേ? ഏ അല്ലേ, പൊട്ടിക്കല്ലേ കേട്ടോ, അപ്പനവിടെ പണിക്കെടുത്തേ. നോക്ക് നോക്ക് നോക്ക്, പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ, നേരെ ഇരിക്ക അവിടെ.
അത് സോഫയിൽ ഇറങ്ങിയിട്ട്
അലേക്ക് ഫ്രൈഡ് റൈസ് ഇന്നു അലയാ. അങ്ങനെ ഗൈസ്, നമ്മൾ നേരെ എത്തിയത് ടി ആൻഡ് ടിയിൽ ഷവായ കഴിക്കണം പോകാൻ വിചാരിച്ചാണ്. അപ്പൊ നേരം വൈകും, എനിക്ക് എനിക്ക് കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കണം. അപ്പൊ ഞാൻ ഷവായും സിനു ഹിഫ ചിക്കനും പിന്നെ വേറെന്താ ഫ്രൈഡ് റൈസും. ഓക്കെ, അപ്പൊ ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം നമുക്ക് പർച്ചേസ് ചെയ്യാൻ പോവാൻ അല്ലേ അലേഹ? നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. എന്റെ ഷവായ, സിനുവിന്റെ ഹിഫ ചിക്കൻ. ഓക്കെ, ഈ ഷവായന്റെ ഈ തൊലിയില്ലേ, പുറത്തെ തൊലി, ഇത് കം ഈ സ്കിന്ന് കംപ്ലീറ്റ് നമ്മൾ പറിച്ച് കളയാണ്. ഓക്കെ, വെറും ഇറച്ചി മാത്രമേ ഇന്ന് കഴിക്കാൻ പറ്റുള്ളൂ, ഇത് സ്കിന്ന് പാടൂല. കണ്ടോ, പച്ച ഇറച്ചി തിന്നണ പോലെ ഉണ്ടാവും കണ്ടില്ലേ? ഈ ഇറച്ചി മയോണൈസ് പോലും ഇല്ലാതെ കഴിക്കണം അല്ലേ? ഇരുന്ന് കഴിക്കണം നോക്കാം.
മയോണൈസ് ഫുള്ള് ഇതാ.
ഈ ഇതാണ് മയോണൈസ്, ഇതാണ് ഈ ഐഫ ചിക്കനൊക്കെ കഴിക്കാൻ പൂതിയാവുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. കുറേ ദിവസം കഴിച്ചില്ല, ഇനി നമുക്ക് ഇങ്ങനെയൊന്ന് കഴിക്കാം. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. പക്ഷെ നമ്മുടെ പ്ലാനിങ്ങിൽ ചെറിയൊരു മാറ്റമുണ്ട്. ഫുഡ് കഴിച്ചപ്പോൾ ഇനി എന്തിനാ പട്ടാമ്പി പോണെന്നുള്ള ചിന്ത വന്ന്, അതായത്
ഇതൊരു പ്ലാനിങ്ങും ഇല്ലാതെ ഇറങ്ങിയതുവാ. നിങ്ങളല്ലേ പോയിനി, പിന്നെ വിളിച്ചു ചോദിച്ചു മാറ്റിക്ക് അമ്മ പോയി പോരാ.
എന്തെങ്കിലുമൊക്കെ സാധനം വാങ്ങാം, പിന്നെ ഇന്ന് ഞായറാഴ്ചയാണല്ലോ, അപ്പൊ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. ഓക്കെ, അപ്പൊ ഗായ്സ് ഇനി നമ്മള് ഫുഡ് നമ്മൾ വല്ലപ്പുഴയിൽ നിന്ന് കഴിച്ചു.
ഫുഡ് നമ്മൾ ഇവിടുന്ന് തന്നെ കഴിച്ചു.
ഇനി നമ്മൾ നേരെ പോകുന്ന ചെർപ്പുളശ്ശേരി പോയിട്ട് കുറച്ച് സാധനം കൂടി വാങ്ങാണ്ട്, അത് വാങ്ങി കഴിഞ്ഞാൽ നമ്മള് നേരെ വീട്ടിലോട്ട് പോകും. ഹിഫ ചിക്കൻ അങ്ങനെ കണ്ട് അങ്ങനെ ഓള് ഹിഫ ചിക്കനും ഞാൻ തൊലി കളഞ്ഞ ഷവായും ഗൈസ്.
അടിപൊളി,
അപ്പൊ ഇത്രയൊക്കെ റിസ്ക് എടുക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അതിനായിട്ട് നമ്മള് പുറപ്പെട്ട് നിൽക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, നമ്മള് അത്ര നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ എനിക്ക് മെയിനായിട്ട് ശരീരത്തിലുള്ള മാറ്റം മാത്രമല്ല, ഫിസിക്കലായിട്ടും നമ്മൾ മെന്റൽ മെന്റലിയും ഫിസിക്കലും ഒക്കെ നമുക്ക് നല്ല മാറ്റമുണ്ട്.
നല്ല മാറ്റം ഉണ്ട് അതിന്.
അതായത് ജീവിത ശൈലിയിലെ കുറേ മാറ്റങ്ങൾ നമുക്ക് ഉണ്ട് കേട്ടോ ഗൈസ്.
എന്റെ ഒറ്റ പൊന്നെ
നല്ല സുഖമുണ്ട് ഇപ്പൊ ഉറങ്ങാനാണെങ്കിലും എണീക്കാനാണെന്നുണ്ടെങ്കിലും സംസാരിക്കാനാണെന്നുണ്ടെങ്കിലും പാട്ട് പാടാനാണെന്നുണ്ടെങ്കിലും ഒക്കെ അടിപൊളിയാണ്.
ഇവിടെ അതിനെ ചെയ്യൂ.
എന്താ ഇജ്ജ് കാണിക്കണത്? പാവല്ലേ?
എന്തിനാ അതിനെ ചെയ്യണേ?
ഏ?
സൂപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. കളിക്കണൊക്കെ ഡാൻസ് കളിക്കണൊക്കെ. എവിടെ അച്ചാർ വേണടി? ഏ ചെമ്മീൻ അച്ചാർ വേണോ? തെണ്ടല് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്. അലേഹ അലേഹ എന്തൊക്കെ തിന്നു?
അയാൾ എന്തൊക്കെയോ.
എന്നെ അലൻ കിടക്കണോക്ക. ഇനി ഇതും കൂടി ഇങ്ങോട്ട് വലുതായി കഴിഞ്ഞാൽ രണ്ടാൾക്കും ഞാൻ ഈ ഫ്രണ്ടിന്റെ ഈ പുറത്തൊരു നെറ്റ് കെട്ടും, കൂടാക്കുന്നിട്ട് ഭക്ഷണം മാത്രം ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ തരും കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ നാളെ ഒരു ഈ സമയമാകുമ്പോഴേക്കും ഉമ്മ എത്തേണ്ടതാണ്. പോയ മാതിരി തന്നെ തിരിച്ചെത്തട്ടെ. കാരണം വരും പോകുമ്പോ നേരെ തിരുവനന്തപുരത്ത് പോയിട്ട് ട്രെയിൻ നിൽക്കുള്ളൂ. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നേരെ ചെന്നൈക്കാ പോവുക. അപ്പോ കറക്റ്റ് സ്ഥലത്ത് ഇറങ്ങിയില്ലാന്നുണ്ടെങ്കിൽ നേരെ തമിഴ്നാട് പോകേണ്ടി വരും, അടുത്ത മാളോടക്ക് പോകേണ്ടി വരും.
ആ, ഒറ്റപ്പാലല്ലേ?
ആ നമ്മൾ ഒറ്റപ്പാ പോകുമ്പോ നമ്മൾ ഷൊർണൂരിന്ന് കയറി വരുമ്പോ ഒറ്റപ്പാലത്ത് നിന്നാവും
പാലൊക്കെ എത്തിയാറ് മലയാളമാകുമ്പോ മനസ്സിലാവും.
കേട്ടോ. ഓക്കെ ഇൻഷാ അള്ളാ. അപ്പൊ എന്തായാലും ചെറിയ ഇറങ്ങ ഇറങ്ങ് സുബ്രഹ്മണ്യൻ ഇറങ്ങൂ. മുടിയൊക്കെ അല്ലെ എന്റെ മുടിയല്ലേ ലെവല ഗൈസ് ഇതൊക്കെ അല്ലേ, നല്ല ചുരുക്കുള്ള ഒരു കുട്ടിയല്ലത്.
ഓള് ഒന്ന് കെട്ടെടുത്താ പോയി, ഓള് പോവോള് തലേ.
കേറ് കേറ് കേറ്. അല്ലാ അലൻ ഇപ്പൊ ഒക്കെ ഉറങ്ങി തീർത്തിട്ട് രാത്രി ഉറങ്ങാതിരുന്നോളിട്ട് രണ്ടാളും. ഏ അല്ലേ നമ്മൾ വീട്ടിലെത്തി. ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ഈ ടോയുടെ ബാഗ് ഇവിടുന്ന് വാങ്ങിയെന്ന് വെച്ചായിരുന്നു. ഗൈസ് നമുക്കൊരു പ്രൊമോഷൻ്റെ ആയിട്ട് കിട്ടിയതാണ്. പക്ഷെ ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളായി, കാരണം നല്ല ക്വാളിറ്റി ഉള്ളതുകൊണ്ട് ഇത് കഴിഞ്ഞാൽ അലേ അലനും ഇത് യൂസ് ചെയ്യാം കേട്ടോ. അലേഹത്തിൻ്റെ ഉള്ളിൽ ഇടക്ക് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലത്തെ ബോൾ കംപ്ലീറ്റ് നമുക്ക് പെറുക്കി നടക്കേണ്ടി വരും. ബോളൊക്കെ നമ്മൾ സെപ്പറേറ്റ് വാങ്ങിയാണ് കേട്ടോ. അങ്ങനെ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഒരു ഞായറാഴ്ച നമ്മൾ എത്തി. ഒരാളിവിടെ ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായിക്കണ്, ബീച്ചിൽ പോയില്ല. ലേസ് എന്തായാലും ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.